ആശമാർക്ക് പ്രത്യേക അലവൻസ്, നിർണായക രാഷ്ട്രീയ നീക്കവുമായി യുഡിഎഫ്. ആശാവർക്കർമാരുടെ സമരത്തിൽ നിർണായക രാഷ്ട്രീയ നീക്കവുമായി U D F. U D F ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളിൽ ആശമാർക്കുള്ള ആനുകൂല്യം വർദ്ധിപ്പിക്കാനാണ് നീക്കം. ആശാപ്രവർത്തകർക്ക് പ്രത്യേക അലവൻസ് നൽകും. കോൺഗ്രസ് നിർദ്ദേശം യു ഡി എഫ് അംഗീകരിക്കുകയായിരുന്നു. തുടർന്ന് യു ഡി എഫ് ജില്ലാ കമ്മിറ്റികൾക്ക് നിർദ്ദേശം നൽകി. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെയാണ് യു ഡി എഫ് നിർണായക നീക്കം നടത്തുന്നത്. കേന്ദ്രത്തിലോ സംസ്ഥാനത്തോ യു ഡി എഫ് അധികാരത്തിലില്ല. തദ്ദേശ സ്ഥാപനങ്ങളിലാണ് അധികാരത്തിലുള്ളത്. എറണാകുളം ജില്ലയിൽ നിന്നാണ് ആദ്യമായി പ്രപ്പോസൽസ് വന്നത്. രണ്ടായിരം രൂപ ആശമാർക്ക് നൽകണമെന്നായിരുന്നു പ്രപ്പോസൽ. അത് യു ഡി എഫ് അംഗീകരിക്കുകയായിരുന്നു, സി പി ജോൺ പറഞ്ഞു. നേരത്തെ യു ഡി എഫ് ഭരിക്കുന്ന കൊല്ലം ജില്ലയിലെ തൊടിയൂരും തൃശൂർ ജില്ലയിലെ പഴയന്നൂരും ആശമാർക്ക് ഇൻസെന്റീവ് വർദ്ധിപ്പിച്ചിരുന്നു. തൊടിയൂരിൽ ഗ്രാമപഞ്ചായത്ത് ബജറ്റിലാണ് ആയിരം രൂപ വർദ്ധിപ്പിച്ചതായി പ്രഖ്യാപിച്ചത്. നാൽപ്പത്തിയാറ് ആശാവർക്കർമാരാണ് പഞ്ചായത്തിലുള്ളത്. പഴയന്നൂർ പഞ്ചായത്തിൽ ആശമാർക്ക് രണ്ടായിരം രൂപ ഇൻസെന്റീവായി നൽകാനാണ് തീരുമാനം. ഇതിനായി എട്ട് ലക്ഷം രൂപയാണ് ബജറ്റിൽ വകയിരുത്തിയിരിക്കുന്നത്. അതേസമയം കണ്ണൂർ കോർപ്പറേഷനിലും ആശമാർക്ക് അധിക ഇൻസെന്റീവ് പ്രഖ്യാപിച്ചു. രണ്ടായിരം രൂപ വീതം ഇൻസെന്റീവ് നൽകുമെന്നാണ് പ്രഖ്യാപനം. ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര അവതരിപ്പിച്ച വാർഷിക ബജറ്റിലാണ് പ്രഖ്യാപനം. സമൂഹത്തിനു വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന ആശാവർക്കർമാർക്ക് തുച്ഛമായ ഓണറേറിയം ലഭിക്കുന്ന സാഹചര്യത്തിൽ വർഷത്തിൽ നാലു മാസത്തിലൊരിക്കൽ രണ്ടായിരം രൂപ വീതം ഇൻസെന്റീവ് നൽകാനാണ് കോർപ്പറേഷന്റെ തീരുമാനമെന്നാണ് പ്രഖ്യാപനം. ഡി പി സിയുടെ അംഗീകാരം ലഭിക്കുകയാണെങ്കിൽ ഓൺ ഫണ്ടിൽ നിന്നും തുക അനുവദിക്കുന്നതായിരിക്കുമെന്നും വ്യക്തമാക്കി. അതേസമയം ഓണറേറിയം വർദ്ധിപ്പിക്കുന്ന അടക്കം വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാ വർക്കർമാർ നടത്തുന്ന സമരം നാൽപ്പത്തിയേഴ് ദിവസത്തിലേക്കും നിരാഹാര സമരം എട്ടാം ദിവസത്തിലേക്കും കടന്നിരിക്കുകയാണ്.